സി ജെ റോയിയുടെ മരണത്തിൽ കേന്ദ്ര ഏജൻസികളുടെ സമ്മർദ്ദം സംശയിക്കുന്നുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണം. മരിച്ചതിനു ശേഷവും റെയ്ഡ് തുടർന്നു എന്ന് പറയുന്നു. മനുഷ്യത്വപരമായ ഒരു നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾക്ക് ആവുന്നില്ല? ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. അതേസമയം, സി ജെ റോയിയുടെ ആത്മഹത്യയിൽ അന്വേഷണം വിപുലീകരിച്ചിരിക്കുകയാണ് പോലീസ്. ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദമാണ് മരണത്തിന് കാരണമെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ കൊച്ചിയിൽ നിന്നെത്തിയ IT സംഘത്തിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഡയറക്ടർ ടി കെ Joseph നൽകിയ ഔദ്യോഗിക പരാതിയുടെ അടിസ്ഥാനത്തിൽ ബംഗളൂരു സെൻട്രൽ ഡിസിപിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി റോയിയുടെ ഓഫീസിലും വസതിയിലും IT ഉദ്യോഗസ്ഥരുടെ പരിശോധന നടന്നിരുന്നു. പരിശോധനയ്ക്കിടെ തനിക്കുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.